ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن أصدق الحديث كتاب الله، وأصدق الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറെ സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ രഹസ്യ പരസ്യ മേഖലകളിലെല്ലാം അവനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സൂക്ഷിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ചെറുപ്പക്കാരനായ സെയ്ദ് തന്റെ ഉമ്മയുടെ കൂടെ ഉമ്മയുടെ ചില ബന്ധുക്കളെ സന്ദർശിക്കാൻ പോയ സന്ദർഭത്തിലാണ് ഉമ്മയുടെ ഗോത്രക്കാരെ ചില ആളുകൾ ആക്രമിക്കുകയും ആളുകളെയെല്ലാം കീഴ്പ്പെടുത്തുകയും ചെയ്ത് ചെറുപ്പക്കാരനായ സയ്യിദിനെ ഉക്കാള ചന്തയിൽ കൊണ്ടുപോയി അടിമയായി വിൽക്കുന്ന സംഭവമുണ്ടായത്. പിന്നീട് സയ്യിദ് എന്ന അടിമയെ ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടിമയായി കൊണ്ടാണ് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖദീജയുമായുള്ള വിവാഹത്തിന് സമ്മാനമായി കൊണ്ട് റസൂലുള്ളാഹിക്ക് നൽകുന്നത്, ഖദീജ റളിയല്ലാഹു അൻഹ നൽകുന്നത് സയ്യിദിനെയാണ്. ആ സയ്യിദ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയായിരുന്നു പിന്നീട് താമസിച്ചിരുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ താമസിക്കുന്ന കാലഘട്ടത്തിൽ കഅബയിൽ തവാഫ് ചെയ്യുന്ന, ഹജ്ജ് ചെയ്യുന്ന ഒരു വേളയിലാണ് തൻ്റെ പിതാവിൻ്റെ അനിയൻ അദ്ദേഹം സയ്യിദിനെ കാണുകയുണ്ടായി എന്നാണ്. സയ്യിദിനെ കാണുകയും സന്തോഷം അറിയിക്കുകയും അങ്ങനെ സയ്യിദ് തൻ്റെ പിതാവിനെ ഈ വിവരം അറിയിക്കുവാനും, ഞാനിവിടെ സന്തോഷവാനാണ്, എൻ്റെ ഉപ്പയെ പോലെയുള്ള ഒരു ഉപ്പ എനിക്കിവിടെയുണ്ട്, ആ മുഹമ്മദ് എന്ന പ്രവാചകന്റെ കൂടെയാണ് ഞാൻ താമസിക്കുന്നതെല്ലാം എൻ്റെ പിതാവിനെ അറിയിക്കണമെന്നെല്ലാം അദ്ദേഹം പറയുകയുണ്ടായി. അങ്ങനെ അത് തൻ്റെ പിതാവിനെ അറിയിക്കുകയും ആ പിതാവ് സന്തോഷത്താൽ ഈ നാട്ടിലേക്കെത്തി, മദീനയിലേക്കെത്തി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ജീവിക്കുന്ന സയ്യിദിനെ കാണുകയും ആ സയ്യിദിനോട് തിരിച്ച് തൻ്റെ കൂടെ വരാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ സയ്യിദ് പറയുന്ന ഒരു വാക്കുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് ആദ്യം ആ പിതാവ് വന്ന് ചോദിക്കുന്നത്, എൻ്റെ മകനെ എനിക്ക് വിട്ടുതരണം. പ്രവാചകന് വിഷമമായി. അത്രയേറെ സ്നേഹിക്കുന്ന സയ്യിദിനെ വിട്ടു നൽകാൻ പ്രവാചകൻ ഏറെ വിഷമമായി. ആ സമയത്ത് റസൂലുള്ളാഹി പറയുന്നുണ്ട്, സയ്യിദിനോട് ചോദിക്കാം, അവൻ എന്താണോ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. സയ്യിദിനോട് ചോദിക്കുന്നു, മോനെ എൻ്റെ കൂടെ പോരണം. പക്ഷേ ആ സയ്യിദിന്റെ മറുപടി, ഉപ്പ, എനിക്ക് ഏറെ പ്രിയപ്പെട്ട, ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ഈ മുഹമ്മദിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയാണ് ഞാൻ നിൽക്കുന്നത് എന്ന് സയ്യിദ് റളിയല്ലാഹു അൻഹു അവിടെ വെച്ച് പറയുന്നുണ്ട്. ആ സയ്യിദ് റളിയല്ലാഹു അൻഹു പിന്നീട് താമസമാക്കിയത് റസൂലിന്റെ കൂടെയാണ്. റസൂലിന്റെ കൂടെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കാലങ്ങളോളം അദ്ദേഹം താമസിച്ചു എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് മക്കക്കാർ ആ സയ്യിദിന് നൽകിയ പേര് സയ്യിദ് ഇബ്നു മുഹമ്മദ് എന്നായിരുന്നു. അദ്ദേഹത്തിന്റെ ഉപ്പയുടെ പേര് ഹാരിസ് എന്നാണ്. പക്ഷേ അദ്ദേഹത്തെ എല്ലാവരും വിളിച്ചിരുന്ന പേര് സയ്യിദ് ഇബ്നു മുഹമ്മദ്. എന്തുകൊണ്ട് സയ്യിദ് ഇബ്നു മുഹമ്മദ് എന്ന് വിളിച്ചു? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദത്തെടുത്തുകൊണ്ട് വളർത്തുന്ന മകൻ എന്ന നിലക്ക് ആ നാട്ടിലുണ്ടായിരുന്ന ഒരു ആചാരമാണ് ദത്തുപുത്രൻ അവരിലേക്ക് ആരാണോ ദത്തെടുക്കുന്നത് അയാളിലേക്ക് ചേർത്തുകൊണ്ട് ആ പേര് വിളിക്കുന്നത് ആ നാട്ടിലെ ഒരു സ്ഥിരം സമ്പ്രദായമായിരുന്നു എന്നാണ്.
എന്നാൽ അതുപോലെ തന്നെ മറ്റൊരു സമ്പ്രദായമാണ് ആ നാട്ടിലുണ്ടായിരുന്നത്. മക്കക്കാരിൽ തൻ്റെ ഭാര്യയിൽ നിന്ന് അനിഷ്ടകരമായ വല്ല കാര്യങ്ങളും കേട്ടാൽ ആ ഭാര്യയെ പറയും, ഇനി ഇന്നു മുതൽ നീ എൻ്റെ മാതാവിനെ പോലെയാണ്, മാതാവിന് തുല്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ള ചില ആചാരങ്ങൾ ആ നാട്ടിൽ നടപ്പിലുണ്ടായിരുന്നു എന്നാണ്. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിനെയെല്ലാം ശക്തമായി കൊണ്ട് വിലക്കിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കിയെടുത്ത് നമുക്ക് കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇനി ഒരിക്കലും നിങ്ങൾ അങ്ങനെ പറഞ്ഞുകൂടാ. ദത്തുപുത്രന്മാർ അവരുടെ പിതാക്കളാരാണോ അവരിലേക്ക് അറിയപ്പെടാൻ പറ്റൂ. നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളുടെ ഭാര്യമാരെ മാതാക്കളോട് സാമീപ്യപ്പെടുത്തുന്നത്, തുല്യപ്പെടുത്തുന്നത് ഒരിക്കലും ഇനി അങ്ങനെയാവുകയില്ല എന്നെല്ലാം പറഞ്ഞിടത്ത് പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു വാചകം നമുക്ക് കാണാം. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന അൻഫുസിഹിം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യവിശ്വാസികൾക്ക് സ്വദേഹത്തെക്കാളും അടുത്ത ആളാകുന്നു എന്നാണ്. എന്തുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിറക്കിയത്? ഈ ആയത്ത് ഇങ്ങനെ പരിചയപ്പെടുത്താൻ കാരണം ചില മുഫസ്സിരീങ്ങൾ പറയുന്നതായി കാണാം. ഒരു വേള അത്രയും കാലം സയ്യിദ് ബിൻ മുഹമ്മദ് എന്ന പ്രയോഗത്തിലേക്ക്, ആ മുഹമ്മദ് നബിയിലേക്ക് ചേർത്ത് പറഞ്ഞത് ഒരു സമയം പെട്ടെന്ന് ആ പേര് മാറ്റി പറയണമെന്ന് പറഞ്ഞപ്പോൾ ഒരു വേള അദ്ദേഹത്തിന്റെ മനസ്സ് സങ്കടപ്പെട്ടിട്ടുണ്ടാകാം. ആ സങ്കടം ഇല്ലാതിരിക്കാനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അൻ-നബിയു, നബി എന്ന് വെച്ചാൽ മുഹമ്മദ് നബി, ഔലാ ഏറ്റവും അടുപ്പമുള്ളവനാണ്, ബിൽ മുഅ്മിനി. അത് സയ്യിദിന് മാത്രമല്ല, അത് ലോകത്തുള്ള വിശ്വാസികളായ ഏതൊരാളുണ്ടോ, അത് പ്രവാചകന്റെ കാലത്ത് സ്വഹാബികൾക്ക് മാത്രമല്ല, നമുക്കും എല്ലാ ആളുകൾക്കും ഏറ്റവും അടുപ്പമുള്ള ആൾ അതാരാണ്? അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. മിൻ അൻഫുസിഹിം, സ്വന്തം ശരീരത്തെക്കാൾ ഏറ്റവും അടുപ്പം. ഒരു വേള നമുക്ക് നമ്മുടെ ശരീരത്തോടൊരു ഇഷ്ടമുണ്ടാകും. ഏറ്റവും കൂടുതൽ ഒരു വേള നമ്മൾ നമ്മുടെ ശരീരത്തെ ഇഷ്ടപ്പെടുമെന്നാണ്. എന്നാൽ അങ്ങനെയല്ല, അതിനേക്കാൾ കൂടുതൽ നമ്മൾ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അടുത്ത ആളാണ് എന്നാണ്. എന്തുകൊണ്ടാണ് മിൻ അൻഫുസിഹിം, സ്വന്തം ശരീരത്തെക്കാൾ എന്ന് പറയാൻ കാരണം? അതിനും ചില കാരണങ്ങളുണ്ട്. മുഫസ്സിരീങ്ങൾ പറയുന്നതായി കാണാം, ചില സമയത്തെങ്കിലും നമ്മുടെ മനസ്സ് നമ്മെ തെറ്റിക്കും, നമ്മുടെ മനസ്സ് നമ്മെ തിന്മയിലേക്ക് കൊണ്ടുപോകുമെന്നാണ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ.
നിങ്ങളുടെ മനസ്സ് തെറ്റിലേക്ക് സൂചിപ്പിക്കുന്ന, അതിലേക്ക് ചാഞ്ഞു പോകുന്ന ഒരു മനസ്സ് നിങ്ങൾക്കുണ്ട് എന്നാണ്. നമ്മുടെ മനസ്സ് തെറ്റിലേക്ക് പോകും, നമ്മുടെ മനസ്സ് നമ്മെ തെറ്റിലേക്ക് നയിക്കും. എന്നാൽ നിങ്ങളുടെ പ്രവാചകനുണ്ടല്ലോ, ആ പ്രവാചകൻ ഒരിക്കലും നിങ്ങളുടെ മനസ്സ് പറയുന്നത് പോലെ പോലും ഒരിക്കലും നിങ്ങൾക്കൊരു തെറ്റിലേക്ക് ആ പ്രവാചകൻ നയിക്കൂലെന്നാണ്. അത്രയും ഗുണകാംക്ഷയുള്ള, അത്രയും സ്നേഹമുള്ള ആളാണ് നിങ്ങളുടെ പ്രവാചകൻ എന്നാണ്. നമ്മുടെ മനസ്സ് നമ്മെ തെറ്റിലേക്ക് ഒരു നിമിഷമെങ്കിലും തെറ്റിക്കുമെങ്കിൽ ആ ഒരു നിമിഷത്തിന് പോലും വകയില്ല പ്രവാചകനെ ഒരാൾ പിൻപറ്റിയാൽ. അത്രത്തോളം നന്മയിലേക്ക് മാത്രം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങളെ നയിക്കുന്ന. അതുകൊണ്ടാണ് നിങ്ങളോട് ഏറ്റവും അടുപ്പമുള്ളവൻ അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മാത്രല്ല, ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഏറ്റവും കൂടുതൽ നമ്മെ സ്നേഹിച്ചത്. നമ്മെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് ആരാണ്? അത് പ്രവാചകനാണ്. അതുകൊണ്ടാണ് ആ മരണസമയത്ത് പോലും റസൂലുള്ളാഹി പറഞ്ഞത് എന്താ? ഉമ്മത്തി ഉമ്മത്തി, എന്റെ ഉമ്മത്തിന്റെ കാര്യം എന്താണ്, എന്റെ ഉമ്മത്തിന്റെ കാര്യം എന്താണ് എന്നാണ്. പ്രവാചകന്റെ ജീവിത ചരിത്രം പരിശോധിക്കുമ്പോൾ ആ തന്റെ ഉമ്മത്തിന്, വിശ്വാസികൾക്ക് ഉപകാരമുള്ള ഒരു കാര്യവും റസൂലുള്ളാഹി ഒഴിവാക്കിയിട്ടില്ല എന്നാണ്. അവർക്ക് എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ റസൂലുള്ളാഹി വിഷമമാകും, റസൂലുള്ളാഹി പ്രയാസപ്പെടും. മുഅ്മിനീങ്ങളുടെ, വിശ്വാസികളുടെ പ്രയാസം അത് റസൂലിന്റെ പ്രയാസമായിരുന്നു എന്നാണ്. മാത്രമല്ല, വിശ്വാസികൾക്ക് എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ റസൂലുള്ളാഹി അവിടെ ഇടപെടുന്നതാണ്. ആദ്യ കാലഘട്ടത്തിലൊക്കെ ഒരു മയ്യത്ത് കൊണ്ടുവന്ന റസൂലുള്ളാഹി ചോദിക്കും, ഈ മയ്യത്തിന് വല്ല കടവുമുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യുസല്ലി അലാ റജുലിൻ മാത അലാ ദൈനിൻ എന്നാണ്. കടമുണ്ടെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയാളുടെ മേൽ നമസ്കരിക്കൂലെന്നാണ്. റസൂലുള്ളാഹി ചോദിക്കും, ഹൽ ഹുവ വഫാഉൻ, അയാൾക്ക് വല്ല കരാറുണ്ടോ? എന്താ ചോദിക്കാൻ കാരണം? കടം ഒരാൾ മേടിച്ചാൽ തിരിച്ചു കൊടുക്കണം എന്നൊരു ബോധമുള്ള അയാൾ എഴുതി വെക്കും, ഇന്ന രീതിയിൽ കടം വീട്ടണം കേട്ടോ, ഇന്ന ആളെ പറഞ്ഞേൽപ്പിക്കും, അതിനൊരു കാരണമെങ്കിലും അവിടെ കണ്ടെത്തി വെക്കും, ഇന്ന രീതിയിലെങ്കിലും ആ കടം കണ്ടെത്തണം, അത് വീട്ടണം എന്നൊരു ചിന്തയുണ്ടാകും. അതാ റസൂലുള്ളാഹി ചോദിക്കുന്നത്. അങ്ങനെ ചിന്തയുള്ളൊരു മനുഷ്യനാണോ എങ്കിൽ ഞാൻ നിസ്കരിക്കാന്ന് പറയും. എന്നാൽ അങ്ങനെ പോലും ചിന്തയില്ലാതെ കടം മേടിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്ക് റസൂലുള്ള മേടിക്കൂല, അങ്ങനെയുള്ള ആളുകൾക്ക് റസൂലുള്ള മയ്യത്ത് നിസ്കരിക്കൂല എന്നാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് റസൂലുള്ള ഇമാമായിക്കൊണ്ട് നമസ്കരിക്കൂല. എന്നാൽ ഈ ആയത്ത് ഇറങ്ങിയതിനൊക്കെ ശേഷം പിന്നീട് കാണാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആളുകളോട് പറയുന്നതാണ്, അന ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, ഞാനാണ് വിശ്വാസികൾക്ക് ഏറ്റവും അവരുടെ ശരീരത്തെക്കാൾ ഏറ്റവും അടുപ്പമുള്ളത്. അതുകൊണ്ട് മൻ മാത വഹുവ തറക ബിദൈൻ, ആർക്കെങ്കിലും കടമുണ്ടായിക്കൊണ്ട് മരണപ്പെട്ടോ, അന ലഹു, അതെല്ലാം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. പ്രവാചകന്റെ ഒരു ഇഷ്ടം കണ്ടോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോടുള്ള ഇഷ്ടമാണ്. ആ ഒരു രീതിയിലെങ്കിലും നരകത്തിലേക്ക് എന്റെ സഹാബാക്കൾ, എന്റെ വിശ്വാസികൾ, എന്റെ ഏറ്റവും അടുത്ത ആളുകൾ നരകത്തിലേക്ക് പ്രവേശിക്കരുത്. റസൂലിന്റെ ആ കടം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങൾക്കുള്ള കടം അത് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ്. മാത്രല്ല, ചില ആളുകൾക്ക് അവരുടെ കീഴിൽ കഴിയുന്ന ആളുകളുണ്ടാകും, ചെറിയ മക്കളുണ്ടാകും. ഇവർ മരണപ്പെട്ട അതോടുകൂടി ആ മക്കളുടെ അവസ്ഥ കഷ്ടത്തിലാകും. അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ അവരെയും ഞാനിതാ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പ്രവാചകൻ പറയുന്നതാണ്. ഇനിയോ അവരുടെ വല്ല സമ്പത്തുമുണ്ടെങ്കിലോ അതെനിക്ക് വേണ്ട, ആ സമ്പത്ത് നിങ്ങളുടെ അവരുടെ കുടുംബക്കാർക്ക് നൽകിക്കോളൂ. അവരുടെ വല്ല ബാധ്യതകളും ഉണ്ടെങ്കിൽ അത് ഞാൻ ഏറ്റെടുക്കാം. അത്രയും സ്നേഹമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നമ്മോട് എന്നാണ്. പ്രവാചകൻ അത്രമേൽ നമ്മെ സ്നേഹിച്ചിരുന്നു എന്നാണ്. ഒരിക്കലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പ്രയാസമുണ്ടാകുന്ന ഒരു കാര്യവും നമ്മെ ചെയ്തിട്ടില്ല എന്നാണ്. നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് ഒരു വേള നമുക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടായേക്കാം, നമ്മുടെ മക്കളിൽ നിന്ന് നമുക്ക് ഒരു വേള പ്രയാസമുണ്ടായേക്കാം, ഭാര്യയിൽ നിന്ന് ഭർത്താവിനും ഭർത്താവിൽ നിന്ന് ഭാര്യയിലേക്കും എന്തു പ്രയാസങ്ങൾ ഏത് സമയത്തും ഉണ്ടാകാം. പക്ഷേ സഹോദരങ്ങളെ, ഒരു സമയം പോലും വിശ്വാസികൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഒരു പ്രയാസവും ഉണ്ടാവുകയില്ല എന്നാണ്. അത്രമേൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ സ്നേഹിച്ചിരുന്നു എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, തിരിച്ചും നമുക്ക് ആ സ്നേഹം വേണം, തിരിച്ചും നമുക്ക് ആ സ്നേഹം വേണം. എങ്ങനെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ സ്നേഹിക്കേണ്ടത്? പ്രവാചകൻ പറയുന്നത് എന്തോ അവിടെ നിൽക്കണം, അത് നമ്മൾ കേൾക്കണം. പ്രവാചകൻ പറയുന്നത് എന്താണോ അതനുസരിക്കണം. എങ്ങനെയാണോ ചെയ്ത് കാണിച്ചത് അതുപോലെ ചെയ്യാവൂ, അതിനപ്പുറത്തേക്ക് പോകാൻ പാടില്ല. എത്രത്തോളം എന്ന് വെച്ചാൽ ആ സ്വഹാബാക്കൾ റസൂലുള്ളാഹിയെ എങ്ങനെ സ്നേഹിച്ചു, എങ്ങനെ റസൂലുള്ളാഹിയെ അനുധാവനം ചെയ്തു എന്ന് ചില ചരിത്രങ്ങൾ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിനൊക്കെ ശേഷം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി എത്തിയ സന്ദർഭത്തിൽ അറഫയിലേക്ക് എത്തി. അറഫയിൽ ആ ളുഹുറും അസറും ജംആക്കിക്കൊണ്ട് നമസ്കരിച്ചു. പിന്നീട് അവിടെ നിന്ന് യാത്ര തുടരുകയാണ്. ആ സമയത്ത് കൂടെയുണ്ടായിരുന്ന താബിഈയായ അനസ് ബിൻ സീരീൻ റഹിമഹുല്ലാ അദ്ദേഹം ഈ ഒരു സംഭവം ഇങ്ങനെ സൂചിപ്പിക്കുകയാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ സഹായിയൊക്കെ വണ്ടിയിൽ കയറിയിട്ട് വാഹനത്തിൽ കയറി യാത്ര തുടർന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു സ്ഥലത്തെത്തിയപ്പോൾ വാഹനം നിർത്തി, ഒട്ടകത്തിന്റെ മുട്ടുകുത്തിച്ചു. ആ സമയത്ത് കൂടെ ഉണ്ടായിരുന്ന ആളുകൾ കരുതി അദ്ദേഹം നമസ്കരിക്കാൻ വേണ്ടി മഗ്രിബും ഇശാവും കൂടി ജംഅ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണെന്നാണ് കരുതിയത്. ആ സമയത്ത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ആ ശിഷ്യൻ, അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന സഹായി പറയുന്നുണ്ട്, അദ്ദേഹം ഇറങ്ങിയത് നിസ്കരിക്കാനല്ല, അദ്ദേഹം ഇറങ്ങിയതിന്റെ കാരണം എന്താണെന്നോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ അദ്ദേഹം ശുചീകരണത്തിന് വേണ്ടി, അദ്ദേഹം തന്റെ വിസർജനം നടത്താൻ വേണ്ടി ഈ ഭാഗത്തായിരുന്നു റസൂലുള്ളാഹി ശുചീകരണം നടത്തിയിരുന്നത്. അവിടെ വെച്ചായിരുന്നു വിസർജനം നടത്തിയിരുന്നതും അവിടെയായിരുന്നു ശുചീകരണം നടത്തിയിരുന്നതും. അതേ പാത കണ്ടോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്തോ അതുപോലെ തന്നെ ആ റസൂലുള്ളാഹിയുടെ അപ്പുറത്തേക്കല്ല, റസൂലുള്ളാഹി എന്ത് ചെയ്തോ അതിനെ പൂർണ്ണമായി പിൻപറ്റാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബാക്കൾ അത്രമേൽ പ്രയത്നിച്ചിരുന്നു എന്നാണ്. അത്രയും സ്വഹാബാക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിയിരുന്നു എന്നാണ്. റസൂലുള്ളാഹി ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ അതിന്റെ അപ്പുറത്തേക്കില്ല. റസൂലുള്ളാഹി പറഞ്ഞാൽ റസൂലുള്ളാഹിയുടെ അപ്പുറത്തേക്ക് ഒരാൾ പ്രവർത്തിക്കുന്ന ഒരു ചരിത്രം ദീനിൽ കാണാൻ സാധിക്കില്ല. ഖൈബറിന്റെ യുദ്ധത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബാക്കളും ഏറെ പ്രയാസപ്പെട്ട ഒരു സന്ദർഭം. റസൂലുള്ളാഹിയുടെയും സ്വഹാബാക്കളുടെയൊക്കെ ഹൃദയം കിടുകിടാ വിറക്കാൻ തുടങ്ങിയെന്നാണ്. എന്തേ കാരണം? റസൂലുള്ളാഹിയുമായി കരാറിലുണ്ടായിരുന്ന ചില ജൂതഗോത്രങ്ങളുണ്ട്. ആ ഗോത്രങ്ങൾ യുദ്ധത്തിന്റെ സമയത്ത് ഒറ്റുകാരായി, ശത്രുപക്ഷത്തേക്ക് ഒറ്റി ഈ മുസ്ലിമീങ്ങളെ വധിക്കാനുള്ള അവസരം ഒരുക്കി കൊടുത്തു. അങ്ങനെ ആ യുദ്ധം അവസാനിച്ചപ്പോ മുസ്ലിമീങ്ങളെല്ലാം വിജയിക്കുകയുണ്ടായി. അതിനുശേഷം ഈ ജൂതന്മാരെ എന്ത് ചെയ്യണം? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെല്ലാം അവരെ വധിച്ചു കളയാൻ, അവരെ നാട്ടിൽ നിന്ന് ആട്ടി ഓടിക്കാൻ വേണ്ടി കൽപ്പിച്ചു എന്നാണ്. ആ സമയത്ത് ജൂതന്മാരായ ചില ആളുകൾ വന്നുകൊണ്ട് പറയുന്നുണ്ട്, ഞങ്ങളുടെ ആ അതിർത്തിയിലുള്ള ധാരാളക്കണക്കിന് തോട്ടങ്ങളുണ്ട്, ഈത്തപ്പഴത്തിന്റെ തോട്ടങ്ങൾ. ആ തോട്ടത്തിന്റെ വിളവ് എത്രയാണോ അതിന്റെ പകുതിയും മുസ്ലിമീങ്ങൾക്ക് അതാ ഞങ്ങൾ നൽകാം എന്നുള്ള കരാറിലാണ് പിന്നീട് അവർ താമസിച്ചതെന്നാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചു. എത്രയാണോ അവർക്ക് വരവ് വരുന്നത്, എത്രയാണോ അവർക്ക് ഈത്തപ്പഴങ്ങൾ വരുന്നത്, അതിന്റെ കൃത്യമായി പകുതിയാക്കിക്കൊണ്ട് കൊണ്ടുവരണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന പ്രകാരം അദ്ദേഹം ആ തോട്ടത്തിലേക്ക് പോയി. എത്രയാണോ ഈത്തപ്പഴമുള്ളത് കൃത്യമായി കണക്കാക്കും. ഓരോന്നോരോന്നെടുത്തുകൊണ്ട് അതിന്റെ എത്രയാണോ പകുതി, ഒരു അണുത്തണവില്ലാതെ കൃത്യമായി കൊണ്ട് അതിനെ പകുതിയാക്കിക്കൊണ്ട് മുസ്ലിമുകൾക്ക് കൊണ്ടുവരും, ബാക്കിയുള്ളത് ജൂതന്മാർക്ക് നൽകുന്നതാണ്. ഇത് കണ്ട സന്ദർഭത്തിൽ, ഇദ്ദേഹം ഒറ്റയ്ക്കിരിക്കുന്ന സന്ദർഭത്തിൽ ജൂതന്മാരായ ചില ആളുകൾ ഇദ്ദേഹത്തിന്റെ അടുത്ത് വരുന്നുണ്ട്. എന്നിട്ട് അവര് ആ ജൂതന്മാർ ചില കുശുകുശു പറയുകയാണ്. എന്താണ് അവരുടെ സംസാരം? എങ്ങാനും ചില സംസാരങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞാൽ, എങ്ങാനും ചില കാര്യങ്ങൾ പറഞ്ഞാൽ കുറച്ചെങ്കിലും ഒരു വസ്തു ഇങ്ങോട്ട് കിട്ടും. എന്തെങ്കിലും ഒരു കൈക്കൂലി കൊടുത്താൽ, അദ്ദേഹത്തിന് കൈക്കൂലി നൽകിയാൽ ഒരല്പം സമ്പത്ത് നമുക്ക് ഇങ്ങോട്ട് തന്നെ അദ്ദേഹത്തിൽ നിന്ന് മേടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ അടുക്കൽ പോയി എന്നാണ്. ഈ കാര്യം അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്ന ചില വാക്കുകളുണ്ട്. യാ അദാവത്തല്ലാഹ് എന്ന് പറഞ്ഞത്, ഏ അള്ളാഹുവിന്റെ ശത്രുക്കളെ, യഹൂദന്മാരെ. ആ അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു സ്വീകരിച്ചത് യാ അദാവല്ലാഹ്, ഏ അള്ളാഹുവിന്റെ ശത്രുക്കളെ, അതുദ്ഇമു മൂനി അസ്സഹ്ത, നിങ്ങൾ എന്നെ കൊണ്ട് ഹറാമാണോ തീറ്റിക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്, എന്നോട് പറഞ്ഞിട്ടുള്ളത് കൃത്യമായി കൊണ്ടത് വിഭജിക്കാനാണെങ്കിൽ അത് മാത്രമേ ഞാൻ ചെയ്യുകയുള്ളൂ, അതിനപ്പുറത്തേക്ക് ഞാൻ ചെയ്യുകയില്ല എന്നാണ്. എന്നിട്ട് അദ്ദേഹം ചില വാക്കുകൾ പറയുന്നുണ്ട്. വലാ യഹ്മിൽനി ബഅദ ഇയ്യാകും വഹുബ്ബി ഇയ്യാഹു അലാ അല്ലാ അഅദില അലൈക്കും. നിങ്ങളോട് എനിക്കെത്ര ദേഷ്യമുണ്ടോ അതിനേക്കാൾ ഇരട്ടി സ്നേഹം എനിക്ക് എൻ്റെ പ്രവാചകനോടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഞാൻ നിങ്ങളോട് അനീതി കാണിക്കാൻ ഞാനിവിടെ കൂട്ടു നിൽക്കുകയില്ല, ഞാൻ നിങ്ങൾക്ക് എതിർ പ്രവർത്തിക്കുകയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അത് കൃത്യമായി വിഭജിക്കുകയാണ്. ഈ വാക്യം കേട്ടുകൊണ്ട് അദ്ദേഹത്തിന് മറുപടിയായിക്കൊണ്ട് ആ യഹൂദന്മാർ പറയുന്നുണ്ട്, ഫഖാലു ബിഹാദാ ഖാമത്തി സമാവാതു വൽ അർദ്. ഈ കൃത്യമായ നീതി ലോകത്ത് നിലനിൽക്കുന്നത് കൊണ്ടാണ് ലോകം ഇത്രയും കൃത്യമായി കൊണ്ട് ഈ ആകാശഭൂമികൾ നിലനിൽക്കുന്നത് എന്ന് ഇസ്ലാമിന്റെ ആ നീതി കേട്ടുകൊണ്ട് യഹൂദന്മാർ പറഞ്ഞു എന്നാണ്. സഹോദരങ്ങളെ, നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം, സഹാബത്ത് എവിടെ നിന്നോ അവിടെ നിന്നുകൊണ്ടായിരിക്കണം നമ്മൾ പ്രവാചകനെ സ്നേഹിക്കേണ്ടത്. പ്രവാചകൻ പറഞ്ഞോ അതിനപ്പുറത്തേക്ക് പോകാൻ പാടില്ല. എന്തേ പ്രവാചകൻ ചെയ്തത് അതിനപ്പുറത്തേക്ക് നമ്മൾ പോകാൻ പാടില്ല. പ്രവാചകൻ ചെയ്തത് ചെയ്യുക, പറഞ്ഞത് മാത്രം അത് ചെയ്യുക, പറയുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ പ്രവാചകനെ സ്നേഹിക്കുന്നതിന് തുല്യമായിട്ടുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ഒരു മാസം എന്ന് പറഞ്ഞാൽ പല ആളുകളും പ്രവാചക സ്നേഹത്തിന്റെ ഭാഗമായിക്കൊണ്ട് പല കാര്യങ്ങളും ചെയ്യും. പല ആളുകളും ഈ കൂട്ടത്തിൽ തന്നെ അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ പറഞ്ഞ കാര്യങ്ങൾ, അവർ പറയുന്ന കാര്യങ്ങൾ, ചെയ്യുന്ന കാര്യങ്ങൾ, ഇത് യഥാർത്ഥത്തിൽ പ്രവാചകൻ പറഞ്ഞതാണോ, അത് പ്രവാചകൻ ചെയ്ത് കാണിച്ചതാണോ? ഒരു വേള ചിന്തിക്കുക. എങ്കിലേ യഥാർത്ഥത്തിൽ നമ്മൾ ഈ പ്രവാചക സ്നേഹം എന്ന് പറഞ്ഞുകൊണ്ട് പറയുകയും ആടുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ അത് പ്രവാചക സ്നേഹമായിട്ട് കൂലി ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് കൃത്യമായി പ്രവാചക സ്നേഹം അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കി കൃത്യമായി പഠിക്കുക, എന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ ആചരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ നാട്ടിൽ പല വേള പ്രവാചകനെ സ്നേഹിക്കുന്നു എന്ന പേരിൽ പല ആഘോഷങ്ങളും പല രീതിയിൽ നടക്കാറുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ദീനിന് വിരുദ്ധമാണ് എന്നുള്ളതിൻ്റെ അല്പം ചില കാര്യങ്ങൾ ചിന്തിക്കാൻ വേണ്ടി ഇവിടെ ഉണർത്തുകയാണ്. ഒന്നാമതായി മനസ്സിലാക്കാനുള്ളത്, ഇസ്ലാമിൽ പ്രാധാന്യമുള്ള മാസങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായി ഹദീസുകളിലും ഖുർആനിലും നമുക്ക് കാണാൻ സാധിക്കും. ഖുർആനിൽ പറയപ്പെട്ടതാണ് 4 മാസങ്ങൾ അത് ഏറ്റവും പവിത്രമാണ്. ആ പറയപ്പെട്ട മാസത്തിൽ റബീഉൽ അവ്വൽ ഇല്ല.
എന്നാൽ ഹദീസുകളിൽ കാണാം മറ്റു ചില മാസങ്ങൾ മുഹറം മാസത്തിനൊരു ശ്രേഷ്ഠത, അതുപോലെ തന്നെ റജബിന് ചില ശ്രേഷ്ഠത, റസൂൽ ധാരാളം നോമ്പെടുത്തു, അങ്ങനെ എല്ലാം പല ശ്രേഷ്ഠതകൾ കാണാം. എന്നാൽ സഹോദരങ്ങളെ, ആ ഒരു ഹദീസിലും കാണില്ല ആ റബീഉൽ അവ്വലിനൊരു ശ്രേഷ്ഠത. ആ ഖുർആനിലും ഹദീസിലും പ്രത്യേകമായ ഒരു ശ്രേഷ്ഠത പറയാത്ത റബീഉൽ അവ്വലിന് നമ്മളെങ്ങനെ നമ്മുടെ ബുദ്ധി കൊണ്ട് അതിനൊരു ശ്രേഷ്ഠത ഉണ്ട് എന്ന് പറയും? അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം, റബീഉൽ അവ്വൽ എന്നുള്ളത് ഒരു ശ്രേഷ്ഠകരമായ മാസമായി റസൂൽ പഠിപ്പിച്ചിട്ടില്ല, അള്ളാഹു പഠിപ്പിച്ചിട്ടില്ല, സ്വഹാബാക്കളും പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് അതിനൊരു ശ്രേഷ്ഠത കൽപ്പിക്കാൻ നമുക്ക് അവകാശമില്ല എന്നാണ്. ഇനി രണ്ടാമത്തെ സഹോദരങ്ങളെ, ഒരാൾ ജനിച്ച ദിവസം ആഘോഷിക്കുക എന്നുള്ളത് ഇസ്ലാമിൽ യാതൊരു അടിസ്ഥാനമില്ല. ഒരാൾ ജനിച്ച ദിവസം ആഘോഷിക്കുക, ബർത്ത്ഡേ ആഘോഷിക്കുക എന്നുള്ളത് ഇന്ന് സമൂഹത്തിൽ പല ആളുകളും ഇങ്ങനെ ആഘോഷിക്കുക, മക്കളുടെ, ഭാര്യയുടെ, എല്ലാവരും ബർത്ത്ഡേ ഇങ്ങനെ ആഘോഷിക്കുക, കേക്ക് മുറിക്കുക, അതിന്റെ ആഘോഷങ്ങളൊക്കെ. ഇത് യഥാർത്ഥത്തിൽ മറ്റു പല ആളുകളിൽ നിന്ന് കടമെടുത്ത ആഘോഷമാണ്, മറ്റു പല ജൂതന്മാരുടെ ആഘോഷങ്ങളിൽ നിന്ന് കടമെടുത്ത ആഘോഷമാണ്. ഇത് യഥാർത്ഥത്തിൽ ഹറാമായ ഒരു കാര്യമാണ്. അതെങ്ങനെ പ്രവാചകന്റെ മേൽ ചെയ്യാൻ പറ്റും? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ നമുക്കും ചെയ്യാം. പക്ഷേ ഒരു വേളയും അത് ജനിച്ചൊരാഘോഷം എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹിക്ക് 6-7 മക്കളുണ്ടായിരുന്നല്ലോ. ആരെങ്കിലും ഒരു മകളുടെ പേരിൽ അല്ലെങ്കിൽ മകന്റെ പേരിൽ എന്റെ കുട്ടി ജനിച്ച ദിവസമാണ് റസൂല ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നമുക്കെങ്ങനെ ആഘോഷിക്കാൻ സാധിക്കും? എത്രയെത്ര പ്രവാചകന്മാർ കഴിഞ്ഞുപോയി, അവരുടെയൊക്കെ ജന്മദിനാഘോഷം റസൂൽ എന്തെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ സഹോദരങ്ങളെ. ഈ പറയപ്പെട്ട ആളുകൾ റസൂലിന്റെ ആഘോഷം ആഘോഷിക്കുന്നുണ്ടെങ്കിൽ ഇതേ പറയപ്പെട്ട മറ്റൊരു പ്രവാചകന്റെ ആഘോഷം ജന്മദിനം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയൊരു ആഘോഷം വരുന്നുണ്ടല്ലോ, അതിനെന്തുകൊണ്ട് ഈ പറയപ്പെട്ട ആളുകൾ അതിനെ നിരോധിക്കുന്നു, അതിനവർ ആഘോഷിക്കുന്നില്ല? അതൊക്കെ ഈ പറയപ്പെട്ട കാര്യത്തിലുള്ള ഒരു കാപട്യമാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കണം. മൂന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആല ദീന് പൂർത്തിയാക്കി തന്നതാണ്. ദീന് പൂർത്തിയാക്കുക എന്ന് പറഞ്ഞാല് ആ ദീനിൽ ഇനി പുണ്യമായിട്ടൊരു കാര്യമില്ല. ആ ദീനിൽ ഇനി ഒരു കാര്യം അത് ഹറാമാണ് എന്ന് ഒരാൾക്കും പറയാൻ സാധിക്കൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി പഠിപ്പിച്ചതാണ്, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും, നിങ്ങൾക്ക് ഇന്നേ ദിവസം ദീനിന്റെ മുഴുവൻ കാര്യങ്ങളും അത് പൂർത്തിയായിട്ടുണ്ട്. ഇനി അതിലേക്ക് പുതിയൊരു പുണ്യം അതുണ്ടാവൂല, ഇനി അതിൽ ഒരാൾക്കൊരു പാപം അതും ഉണ്ടാവൂല. അതൊക്കെ റസൂലുള്ള എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ എങ്ങനെ നബിദിനം അതൊരു പുണ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും? അതുകൊണ്ട് അതടിസ്ഥാനത്തിലും ദീൻ പൂർത്തിയായതാണ്. ഒരാൾ ഇനി അതിലേക്ക് പുതുതായി കൂട്ടിയാൽ അതിനെയാണ് ബിദ്അത്ത് എന്ന് പറയുക. അതുകൊണ്ട് നബിദിനാഘോഷം എന്നുള്ളത് ബിദ്അത്താണ് എന്നാണ്. ഇനി സഹോദരങ്ങളെ, നാലാമതായി ചിന്തിക്കും, എല്ലാ കാര്യങ്ങളും റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. രാവിലെ നീച്ചാൽ എന്ത് ചെയ്യണം? രാവിലെ ഉറക്കിൽ നിന്ന് എണീറ്റാൽ നിങ്ങൾ ചൊല്ലണം അൽഹംദുലില്ലാഹി ലദി അഹ്യാന, അങ്ങനെ തുടങ്ങി പ്രാർത്ഥനകൾ. പല്ല് തേക്കുമ്പോ ഏത് കൈ കൊണ്ട് തേക്കണം, എത്ര തവണ തേക്കണം, ഏതൊക്കെ സമയത്ത് തേക്കണം, നിസ്കാരം ഏത് സമയത്താണ്, എല്ലാം പരിശോധിച്ചാൽ ഹദീസിൽ കിട്ടും.
ഹദീസിന്റെ ഓരോ ബാബുകൾ എടുത്തു നോക്കിയാൽ അതിൽ കൃത്യമായിട്ടുണ്ടാകും ഇന്ന ഇന്ന ഹദീസുകൾ ഉണ്ടാകും. സഹോദരങ്ങൾ, ഏതെങ്കിലും ഒരു ഹദീസിൽ കാണിച്ചു തരാൻ പറ്റുമോ റബീഉൽ അവ്വലിന് എന്തെങ്കിലും ഒരു സുന്നത്ത് ചെയ്യാനുണ്ട് എന്നുള്ളത്? റബീഉൽ അവ്വലിന്റെ രാവിലെ എണീറ്റാൽ ഇന്ന കാര്യം ചെയ്യണം, പിന്നെ ഒരു കുറച്ച് കഴിഞ്ഞ് നിസ്കരിക്കാണ്ട് അങ്ങനെ നിസ്കാരം വേണം, ഇന്ന സമയത്ത് റാലി തുടങ്ങണം, ഇന്ന സമയത്ത് പാട്ട് പാടണം, ഓരോ സമയത്ത് ഇന്ന മുട്ടായി കൊടുക്കണം. എവിടെയെങ്കിലും ഉണ്ടോ? ഒരു ഹദീസിലും ഖുർആന്റെ ഒരു ആയത്തിലും അത് കാണാൻ സാധിക്കൂല. അതുകൊണ്ട് നാലാമതായി മനസ്സിലാക്കണം, എല്ലാം പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് മാത്രം പഠിപ്പിച്ചില്ല എന്ന് പറഞ്ഞാൽ റസൂലുള്ള വഞ്ചകനാന്ന് പറയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഞ്ചകനാ എന്ന് പറയുന്നതിന് തുല്യമാണ്. പണ്ട് മക്കാ മുശ്രിക്കീങ്ങൾ റസൂലുള്ളയെ നാക്കുകൊണ്ടാണ് റസൂലുള്ള വഞ്ചകനാണ് എന്ന് പറഞ്ഞതെങ്കിൽ ഇന്ന് പല ആളുകളും അത് നാക്കുകൊണ്ട് പറയാതെ പറയാം റസൂലുള്ള ഒരു വഞ്ചകനാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആഘോഷിക്കുമ്പോൾ വെറുതെ ആഘോഷിക്കരുത്. എന്ത് ചെയ്യുമ്പോഴും ഇതിനൊരു അടിസ്ഥാനമുണ്ടോ, ഇതിനൊരു ഹദീസ് ഉണ്ടോ എന്ന് കൃത്യമായി നമുക്ക് ബോധ്യം ഉണ്ടാകണമെന്നാണ്. അവസാനത്തത്, ഇത് സഹാബാക്കളിൽ നിന്നൊരു മാതൃകയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് റസൂലിക്ക് ശേഷം ധാരാളം ആളുകൾ ജീവിച്ചിട്ടുണ്ട്. പല ആളുകളും അതിനൊരു കാരണം പറയാ, റസൂലിന്റെ കാലത്തൊക്കെ പട്ടിണിയല്ലേ, അതിനുശേഷം പല ആളുകളും പട്ടിണിയാണ്, ഭക്ഷണം ഒന്നും അങ്ങനെ കൊടുക്കാറില്ല, അതുകൊണ്ടാണ് കൊടുക്കാത്തതെന്നാണ്. സഹോദരങ്ങളെ, ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലത്തൊക്കെ ഇസ്ലാം വ്യാപിച്ചിട്ട് അത് ഇസ്ലാമിന്റെ ഖജനാവിൽ ഇങ്ങനെ ഭക്ഷണങ്ങൾ ഒഴുകിയായിരുന്നു. ഉസ്മാൻ റളിയല്ലാഹു ആൾക്കാരിങ്ങനെ വിളിച്ചിട്ട് പറയും, ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും തേനാണ് നൽകാനുള്ളത്. അടുത്ത ദിവസം വന്നിട്ട് പറയും, ഉസ്മാൻ റളിയല്ലാഹു പറയും, ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും റൊട്ടിയാണ് നൽകാനുള്ളത്, ഭക്ഷണം കുമിഞ്ഞു കൂടിയിരുന്നതാണ്. അന്നെങ്കിലും ഒരിക്കൽ റസൂലുള്ളാഹിയുടെ ആഘോഷമാണ്, ഇന്ന് റസൂലുള്ള ജനിച്ച ദിവസമാണെന്ന് പറഞ്ഞിട്ട് ഭക്ഷണം കൊടുക്കാൻ ഭക്ഷണം ഇല്ലാട്ടൊന്നല്ല, അത് കൊടുത്തിട്ടില്ല, അതൊരു സുന്നത്തായി പഠിപ്പിച്ചിട്ടില്ല, അതൊരു പുണ്യമായി പഠിപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെയാണത് ചെയ്യാത്തത്. അതുകൊണ്ട് സഹോദരങ്ങളെ, അതുമായി സഹകരിക്കൽ ഒരു വിശ്വാസിക്ക് ചേർന്നതല്ല. ഇനി സഹകരിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ കൃത്യമായി പഠിക്കുക, അതിനെക്കുറിച്ച് കൃത്യമായി പഠിച്ചതിന് ശേഷം നിങ്ങൾ അത് ആഘോഷിക്കുക. അത് പഠിച്ച് അത് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, അത് ശരിയാണ്, അതിനൊരു പ്രശ്നമില്ല എങ്കിൽ നിങ്ങൾ ആഘോഷിക്കുക. നാളെ അള്ളാഹുമായി കണ്ടുമുട്ടുമ്പോൾ അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാം കൃത്യമായി അതിന് ഹദീസുണ്ടോ, അതിന്റെ ഖുർആൻ ആയത്തുകളുണ്ടോ, കൃത്യമായി പ്രമാണമുണ്ടോ എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് അത് പഠിച്ചുകൊണ്ട് ചെയ്യാൻ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കുവാനും ആ സത്യത്തിന്റെ കൂടെ നിൽക്കുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബാത്തിലിനെ ബാത്തിലായി മനസ്സിലാക്കാൻ, ആ ബാത്തിലിൽ നിന്ന് വിട്ടുനിൽക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمين والمسلمات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. اللهم أجرنا من النار، اللهم أدخلنا الجنة، اللهم أجرنا من النار، اللهم أدخلنا الجنة، اللهم أجرنا من النار، اللهم أدخلنا الجنة. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم، واغفر لنا يا غافر المذنبين، والحمد لله رب العالمين.